ബാല്യവും ഒരു യുവത്വവും ഈ മണ്ണിൽ വളർന്നു. അതൊരു ജീവിതത്തിന്റെ പശിമ. അതുകൊണ്ട് തന്നെ ഒരു ജൈവിക ഭാഷ ഞങ്ങൾക്ക് ഏത് നാട്ടിലാണ്, ഞാനൊക്കെ ഇപ്പം മരുഭൂമിയിൽ പ്രവാസിയായി കുറേ നിന്നതാണ്. പക്ഷേ എവിടെ എത്തിയാലും പ്രവാസത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ചും നമ്മൾ ഈ മണ്ണിലേക്കും ഈ ഋതുഭേദങ്ങളിലേക്കും കൂടിയെത്തുന്നതൊക്കെ ആ പിന്നെ അനുഭവ കണ്ണീരിന്റെയും വേദനയുടെയൊക്കെ ഒരു ജൈവ ഭാഷ നമ്മൾ ഉണ്ടായതുകൊണ്ടാണ്. ഇപ്പോൾ ഷൗക്കത്തലി പറഞ്ഞു ഈ കാളിയാവിന്റെ എന്തിനെ കുറിച്ചും ഈ ഭാഷയുടെ ഒരു അതിർത്തി ഗ്രാമം എന്നതിനെ കുറിച്ചും. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഞങ്ങൾ ഇപ്പോൾ ഈ പറയാറുള്ളത് മലയോര ഗ്രാമം, കരുവാരക്കുണ്ടും ഈ കാളികാവൊക്കെ ഇപ്പം മലയോര ഗ്രാമങ്ങളാണ്. എപ്പോഴും മഴ വർഷിക്കുന്ന പ്രകൃതി അനുഗ്രഹിച്ച നാടാണ്. ഞാനിപ്പോൾ പണ്ട് ഏതോ ഒരു സാഹിത്യ സമ്മേളനത്തിന് വന്നപ്പോഴും മഴക്കാലമല്ല, പക്ഷേ ജനൽ തുറന്നാൽ മഴ വീഴുന്ന ഒരു അനുഭവം ഉണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു കാളിയാവൊക്കെ എത്ര ഭാഗ്യവാന്മാരാ, എപ്പോഴും മഴ, നമ്മളവിടെ ഉഷ്ണഭൂമിയിൽ നിന്ന് ഓടി വരുമ്പോൾ. അപ്പോൾ പ്രകൃതി വളരെ ധാരാളിത്തമായി പ്രകൃതി അനുഗ്രഹിക്കുക എന്നത് വലിയൊരു ഭാഷയുടെ സുകൃതം പോലെ തന്നെ വലിയൊരു സുകൃതമാണ്. അത് കാളികാവിന് കിട്ടി. ഒരുപക്ഷെ ആ സുകൃതത്തെ ഒന്നുകൂടി ഭാഷാപരമായി പൊലിപ്പിച്ചെടുത്തത് കുഞ്ഞുമുഹമ്മദ് അഞ്ചച്ചവിടിയെ പോലുള്ള പ്രവാസി സുഹൃത്തുക്കളാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അബ്ദുരാമൻകുത്തുണ്ട്, അതുപോലുള്ള ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. അപ്പോൾ പ്രവാസികൾ എന്ന് പറഞ്ഞാൽ ഭാഷയും സംസ്കാരമൊക്കെ നിഷേധിക്കപ്പെട്ട് മരുഭൂമിയിൽ, ഇതൊന്നുമില്ലാത്തൊരു മരുഭൂമിയിൽ കാലയാപനം ചെയ്ത അവർ ഉള്ളിലൊളിപ്പിച്ച ഭാഷാ സ്നേഹമാവാം ഇങ്ങനെയുള്ള ഏകദിന സാഹിത്യ ക്യാമ്പ് ഇവിടെ നടത്താൻ സന്നദ്ധരായത്. അതും വളരെ നിരന്തരം മാത്രമേ മഴ ഒന്ന് ശമിച്ചിട്ടുള്ളൂ. ഞങ്ങൾക്ക് രാവിലെ വരുമ്പോൾ വിരാമമില്ലാതെ പെയ്തൊഴിയുന്ന ഒരു മഴക്കാലം, ചുറ്റും ഹരിത സമ്പൂർണത, ഹരിതാത്മകയുടെ ഒരു ധാരാളിത്തം വഴിഞ്ഞൊഴുകുന്ന യഥാർത്ഥത്തിൽ മലയോര ഭാഷ എന്നൊക്കെ മലയാള സാഹിത്യത്തിലേക്ക് നാളെ വരാനിരിക്കുന്ന ഒരു മലയോര മാനവിക ഭാഷയുടെ ഒരു ചരിത്രം കൂടി ഇത്തരം ക്യാമ്പുകൾ നമുക്ക് നൽകുന്നു. ഭാഷ എവിടെയാണ് പിന്നെ അതിരുകൾ ലംഘിക്കുക എന്ന് നമുക്കറിയില്ല. മനുഷ്യനത്രയും ഒരുപക്ഷെ മനുഷ്യ മനസ്സിൽ സ്നേഹാർദ്രമാവുമ്പോൾ ഭാഷയ്ക്ക് തിടം വെച്ചുയരുകയും ഭാഷ ആകാശം പോലെ ഔന്നിത്യത്തിലേക്ക് ഉയരുകയും ചെയ്യുന്ന ഒരുതരം മാന്ത്രികത, ഒരുതരം വിസ്മയം മലയാള ഭാഷക്കുണ്ട്. മലയാള ഭാഷയ്ക്ക് എല്ലാ ഭാഷക്കും അത് മനുഷ്യന്റെ ഹൃദയമായുള്ള ചേർത്തുവെപ്പാണ് അതിന്റെയൊക്കെ പിന്നിലുള്ള ചാലകശക്തി. അപ്പോൾ അത്തരം അനുഭവങ്ങൾ എനിക്കുണ്ടായി. പക്ഷെ ആ അനുഭവങ്ങൾ എന്നെ കുറെ കൂടി ചിന്തിക്കുന്നു. ഈ നാടിനും ഈ പ്രദേശത്തിനും ഒക്കെ അങ്ങനെ ഒരു സാധ്യത കാണുന്നുണ്ട്. ഒരുപാട് തൊഴിലാളി വർഗ, ഇപ്പോൾ പുല്ലങ്ങോട് എസ്റ്റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ മനുഷ്യാധ്വാനത്തിന്റെയും വിയർപ്പിന്റെയും വേദനയുടെയൊക്കെ ഉള്ള വലിയ പിന്നെ മലവാരങ്ങളും മലയോരങ്ങളും സ്ഥിതി ചെയ്യുക എന്നത് തന്നെയാണ് മലമ്പാതകൾ. നമ്മുടെ ഇന്ത്യയുടെ ചരിത്രം തന്നെ മലമ്പാതകളായിരുന്നു പുറന്നുള്ള വരവൊക്കെ. അപ്പോൾ ഇതൊക്കെ മനുഷ്യന്റെ ഈ പാദസ്പർശവും അവിടെയൊക്കെ മണ്ണിൽ പാദമമർത്തുക എന്ന അവിടെ ഒരു മനുഷ്യ